ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന നിരവധി ഇടങ്ങളുണ്ട് ഇടുക്കി ജില്ലയിൽ. അത്തരത്തിൽ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഒരു ക്ഷേത്രമാണ് Adimaly ഗ്രാമപഞ്ചായത്തിലെ തലമാലി കുതിരയളക്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന ശമ്പ ശബരിമലാൻ കുതിരയള ഗുഹാക്ഷേത്രം. വനവാസത്തിനെത്തിയ ശിവനും പാർവതിയും ഈ ഗുഹയിൽ പാർത്തിരുന്നതായും ഇവരെത്തിയ കുതിരയെ പ്രദേശത്തെ കല്ലു തുളച്ചവിടെ കെട്ടിയിരുന്നതായും പിന്നീട് ഇവിടം കുതിരയള എന്നറിയപ്പെട്ടതായുമാണ് പറയപ്പെടുന്നത്. ഐതിഹ്യമുറങ്ങുന്ന നിരവധിയിടങ്ങളുണ്ട് ഇടുക്കി ജില്ലയിൽ. അത്തരത്തിലൊരു ഐതിഹ്യമുറങ്ങുന്ന ക്ഷേത്രമാണ് Adimaly ഗ്രാമപഞ്ചായത്തിലെ തലമാലി കുതിരയളക്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന ശമ്പ ശബരിമലാൻ കുതിരയള ഗുഹക്ഷേത്രം. വനവാസത്തിനെത്തിയ ശിവനും പാർവതിയും ഈ ഗുഹയിൽ പാർത്തിരുന്നതായും ഇവരെത്തിയ കുതിരയെ പ്രദേശത്തെ കല്ല് തുളച്ച് അവിടെ കെട്ടിയിരുന്നതായും പിന്നീട് ഇവിടം കുതിരയള എന്നറിയപ്പെട്ടതായുമാണ് ഐതിഹ്യം. കൈലാസനാഥനും പാർവതിയും ഇവിടെ തങ്ങിയപ്പോൾ മാമ്പഴം ഭക്ഷിച്ചതായുമാണ് പറയപ്പെടുന്നത്.
അപ്പോൾ അന്ന് അമ്മയും ശിവഭഗവാനും കുതിരയിൽ വന്നെന്നുള്ളതാണ്. വന്നിട്ട് കുതിരേനെ അവിടെ കെട്ടുകയും കല്ല് തുളച്ചാണ് കുതിരേനെ കെട്ടിയേക്കുന്നത്. അതൊക്കെ അമ്പലത്തിൻ്റെ അകത്ത് കയറിയെങ്കിലാണ് അത് കാണാൻ പറ്റുകയുള്ളൂ. പുറത്ത് നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ അന്നത്തെ അവർക്കുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ ഒരു മാമ്പഴമാണ്. ആ മാമ്പഴം കഴിച്ച് ആ മാങ്ങാണ്ടി അവിടെ ഇടുകയും അവിടെ ഒരു മരം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ കുതിരയള എന്നുള്ള ഒരു പേര് കുതിരയളയ്ക്ക് ഉണ്ടാകുകയും ചെയ്തത്.
Adimaly യിൽ നിന്നും തലമാലി വഴിയും മച്ചിപ്ലാവ് കൊരങ്ങാട്ടി വഴിയും കുതിരയളയിലേക്കെത്തുവാൻ സാധിക്കും. ഇവിടെയെത്തിയാൽ പരന്നുകിടക്കുന്ന പാറക്കെട്ടും കൗതുകമുണർത്തുന്ന ഗുഹയും ഗുഹയ്ക്കുള്ളിലൂടെ പ്രവേശിച്ചാൽ ക്ഷേത്രവും കാണുവാനാകും. ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി ഇവിടം സന്ദർശിക്കുവാൻ നിരവധി പേരാണ് എത്താറുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കൈലാസനാഥനും പാർവതി അമ്മയും വനവാസത്തിനിറങ്ങി അവർ കുതിരയിൽ സഞ്ചരിച്ച് ഇവിടെ കുതിരളയിൽ വന്ന് കുതിരയെ കെട്ടി എന്നുള്ളതാണ് കുതിരള എന്നുള്ള പേര് കിട്ടിയത്. അതിനുശേഷം ഇവിടെ അമ്മയുടെ അടുത്തേക്ക് ഈ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ ജില്ലയിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ ദർശനത്തിനായിട്ടും വരുന്നുണ്ട്.
പ്രധാനമായും പട്ടികവർഗ സമൂഹമാണ് ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിവരുന്നത്. പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഗുഹാമുഖത്തുള്ള ക്ഷേത്രം തുറക്കുകയുള്ളൂ. കുതിരയള ഗുഹയുടെ പൗരാണികതയും ചരിത്ര പശ്ചാത്തലവും കണക്കിലെടുത്ത് പുരാവസ്തു പട്ടികയിൽപ്പെടുത്തിയും ടൂറിസം പ്രൊമോഷൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്താൽ ഈ ക്ഷേത്രവും അതിന്റെ ഐതിഹ്യവും പുറംലോകത്തെത്തിക്കുവാനും ടൂറിസം ഭൂപടത്തിൽ ഇടം നേടുവാനും സാധിക്കും. പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായ പ്രദേശത്തെ ഗുഹയും ഗുഹാമുഖത്തുള്ള ക്ഷേത്രവും വിനോദസഞ്ചാരികൾക്കടക്കം അത്ഭുത കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. News bureau, Adimaly.